ഹലോ, നമസ്കാരം. Welcome back to Make Studio. I P L ചരിത്രത്തിലെ ഒരു പക്ഷേ ഒരു തകർപ്പൻ പോരാട്ടമായിരിക്കും കഴിഞ്ഞ ദിവസം നടന്ന ലക്നൗ super Giants versus R C B പോരാട്ടം. ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ ക്യാപ്റ്റൻ ഋഷഭ് പന്തിന് തകർപ്പൻ സെഞ്ചുറിയുടെ കാര്യത്തിൽ കൂറ്റൻ സ്കോർ പടുത്തുയർത്തിയ ലക്നൗ. എന്നാൽ മറുപടി ബാറ്റിംഗിൽ വളരെ മികച്ച ഇന്നിങ്സുകളും അതിനെ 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 മറികടന്ന റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. അങ്ങനെ അത് നിർണായക പോരാട്ടത്തിൽ എൽ എസ് ജി വമ്പൻ മാർജിൻ വീഴ്ത്തി ആർ സി ബി അങ്ങനെ ഒന്നാം ക്വാളിഫയറിന് യോഗ്യത നേടിയിരിക്കുകയാണ്. സോ പതിനാല് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ പത്തൊൻപത് പോയിന്റുമായി ആർ സി ബി അങ്ങനെ ടേബിളിൽ ടോപ്പ് ടു ഫിനിഷ് സാധ്യമാക്കുകയും ഒന്നാം ക്വാളിഫയറിൽ മെയ് ഇരുപത്തി ഒൻപതിന് പഞ്ചാബ് കിങ്സിനെ നേരിടാനുള്ള യോഗ്യത അങ്ങനെ രജത് പടിദാറിന്റെ ആർ സി ബി സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ത്രില്ലർ പോരാട്ടത്തിൽ, ത്രില്ലർ എന്ന് വിശേഷിപ്പിച്ചാൽ അതിലും ആ, മികച്ച ത്രില്ലർ പോരാട്ടത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ ആറ് വിക്കറ്റുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ആർ സി ബി അങ്ങനെ മെയ് ഇരുപത്തി ഒൻപതിന് ഒന്നാം ക്വാളിഫയറിൽ പഞ്ചാബിനെ നേരിടാനുള്ള യോഗ്യത ഇപ്പോൾ നേടിയെടുത്തിട്ടുള്ളത്. ആദ്യം പറ്റുന്ന L S G captain Rishabh Pant ഫോമിലേക്ക് മടങ്ങി വന്ന പോരാട്ടമായിരുന്നു. തകർപ്പൻ സെഞ്ചുറിയുടെ കാര്യത്തിൽ നിശ്ചിത ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് എന്ന വമ്പൻ സ്കോർ, അല്ലെങ്കിൽ എൽ എസ് ജിയുടെ I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടൽ കുറിച്ചപ്പോൾ എട്ട് പന്തുകൾ ശേഷിക്കെ ആറ് വിക്കറ്റിന് അനായാസം ആർ സി ബി അതിനെ മറികടക്കുകയായിരുന്നു. ആദ്യം വരുന്ന എൽ എസ് ജിക്ക് വേണ്ടി ക്യാപ്റ്റൻ ഋഷഭ് പന്ത് അറുപത്തിയൊന്ന് പന്തിൽ പുറത്താവാതെ നൂറ്റി പതിനെട്ട് റൺസ് എടുത്ത് ക്രീസിൽ നിൽപ്പുണ്ടായിരുന്നു. മിച്ചൽ മാർഷ് അറുപത്തിയേഴ് റൺസും മാത്യു ബ്രീറ്റ്സ്കി പതിനാല് റൺസും നേടിയിട്ടുണ്ട്. ആർ സി ബിക്ക് വേണ്ടി നുവാൻ തുഷാര, ഭുവനേശ്വർ കുമാർ, റൊമാരിയോ ഷെഫേർഡ് എന്നിവർ ഓരോ വിക്കറ്റ് വീതം നേടിയിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിംഗിൽ ആർ സി ബിയുടെ ബാറ്റിംഗ് ശരിക്കും പറഞ്ഞാൽ കിടിലൻ പോരാട്ടം തന്നെയായിരുന്നു ആർ സി ബി ബാറ്റർമാർ കാഴ്ചവെച്ചത്. തുടക്കത്തിൽ ഫിൽ സാൾട്ടും കോഹ്ലിയും ചേർന്ന് ഓപ്പണിംഗ് സഖ്യം വളരെ മികച്ച തുടക്കം നൽകിയെങ്കിലും പിന്നീട് പവർ പ്ലേക്ക് ശേഷം, അല്ലെങ്കിൽ ആദ്യ പത്ത് ഓവറുകൾ തന്നെ മൂന്ന് വിക്കറ്റുകൾ നഷ്ടപ്പെട്ട ആർ സി ബി പിന്നീട് അവിടുന്ന് കരകയറി വന്നാണ് മത്സരം ജയിച്ച് കയറിയിട്ടുള്ളത്. ആർ സി ബിക്ക് വേണ്ടി സ്റ്റാൻഡിംഗ് ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മ ഒരു ലേറ്റ് ക്യാപ്റ്റൻ ത്രില്ലർ പ്രകടനം, അദ്ദേഹത്തിന്റെ മിക അവസാന ഓവറുകളിലെ മികച്ച പ്രകടനം തന്നെയാണ് ആർ സി ബിക്ക് വിജയമൊരുക്കിയത്. മുപ്പത്തിമൂന്ന് പന്തുകൾ നേരിട്ട താരം പുറത്താവാതെ എൺപത്തി അഞ്ച് റൺസ് നേടിയിട്ടുണ്ടായിരുന്നു. വിരാട് കോഹ്ലി അൻപത്തിനാലും മയങ്ക് അഗർവാൾ നാൽപ്പത്തിയൊന്ന് റൺസും നേടിയിട്ടുണ്ട്. എൽ എസ് ജിക്ക് വേണ്ടി വില്യം ഒറോർക്ക് രണ്ടും ആവേശ് ഖാൻ, ആകാശ് സിംഗ് എന്നിവർ ഓരോ വിക്കറ്റ് വീതവും നേടിയിട്ടുണ്ട്. സോ അങ്ങനെ പ ലക്നൌവിനെ വീഴ്ത്തി പഞ്ചാബിനെ നേരിടാനുള്ള ഒന്നാം ക്വാളിഫയർ യോഗ്യത ആർ സി ബി സ്വന്തമാക്കിയിരിക്കുക സ്വന്തമാക്കിയിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.